കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ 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 അന്ന് ശത്രുവായ ഹാമാന്റെ വീട് കൊടുത്തു മോദേഖായ്ക്ക് തന്നോടുള്ള ചാർച്ച ഇന്നതെന്ന് യസ്തേർ അറിയിച്ചതുകൊണ്ട് അവൻ രാജസന്നിധിയിൽ പ്രവേശം പ്രാപിച്ചു രാജാവ് ഹാമാന്റെ പക്കൽ നിന്ന് എടുത്ത തന്റെ മോതിര ഊരി മോദേഖായിയ്ക്ക് കൊടുത്തു യസ്തേർ മോദേഖായിയെ ഹാമാന്റെ വീട്ടിനു വെച്ചു യസ്തേർ പിന്നെയും രാജാവിനോട് സംസാരിച്ചു അവന്റെ കാൽക്കൽ വീണു ആകാഗ്യനായ ഹാമാന്റെ ദുഷ്ടതയും അവൻ യഹൂദന്മാർക്ക് വിരോധമായി നിരൂപിച്ചു ഉപായവും നിഷലമാക്കേണമെന്ന് കരഞ്ഞു അപേക്ഷിച്ചു രാജാവ് പഞ്ചേക്കോല എസ്എറിന്റെ നേരെ നീട്ടി എഫ് എർ എഴുന്നേറ്റു നിന്ന് പറഞ്ഞത് രാജാവിന് തിരുവള്ളമുണ്ടായി തിരുമുമ്പാകെ എനിക്ക് കൃപ ലഭിച്ച് രാജാവിന് കാര്യം ന്യായമെന്ന് ബോധിച്ചു തൃക്കണ്ണിൽ ഞാനും പ്രിയയായിരിക്കുന്നുവെങ്കിൽ രാജാവിന്റെ സകല സംസ്ഥാനങ്ങളിലും യഹൂദന്മാരെ മുടിച്ചു കളയണമെന്ന് ആഗാഗ്യനായ ഹമേദാഥയുടെ മകൻ ഹാമാൻ എഴുതിയ ഉപായ ലേഖനങ്ങളെ ദുർബലപ്പെടുത്തേണ്ടതിന് കൽപ്പന അയക്കണമേ എന്റെ ജനത്തിനു വരുന്ന അനർത്ഥം ഞാൻ എങ്ങനെ കണ്ട് സഹിക്കും എന്റെ വംശത്തിന്റെ നാശവും ഞാൻ എങ്ങനെ കണ്ടു സഹിക്കും അപ്പോൾ ആ അശ്വരോഷ് രാജാവ് എസ്തേ രാജ്ഞിയോടും യഹൂദനായ മോർദേഖായോടും കൽപ്പിച്ചത് ഞാൻ ഹമാന്റെ വീട് എസ്തേറിന് കൊടുത്തുവല്ലോ അവൻ യഹൂദന്മാരെ കൈയ്യേറ്റം ചെയ്യുവാൻ പോയതുകൊണ്ട് അവനെ കഴിമരത്തിന്മേൽ തൂക്കിക്കളഞ്ഞു നിങ്ങൾക്ക് ബോധിച്ചതുപോലെ നിങ്ങളും രാജാവിന്റെ നാമത്തിൽ യഹൂദന്മാർക്കു വേണ്ടി എഴുതി രാജാവിന്റെ മോതിരം കൊണ്ട് മുദ്രയിടുകയും രാജനാമത്തിൽ എഴുതുകയും രാജമോതിരം കൊണ്ട് മുദ്രയിടുകയും എഴുതുകയും ചെയ്ത രേഖയെ ദുർബലപ്പെടുത്തുവാൻ ആർക്കും പാടില്ലല്ലോ അങ്ങനെ സീവാൻ മാസമായ മൂന്നാം മാസം ഇരുപത്തിമൂന്നാം തീയതി തന്നെ രാജാവിന്റെ രാജസക്കാരെ വിളിച്ചു മോലദേഖായി കൽപ്പിച്ചതുപോലെയൊക്കെയും അവർ യഹൂദന്മാർക്കും ഹിന്ദുദേശം മുതൽ കൂശുവരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലെ രാജപ്രതിനിധികൾക്കും ദേശാധിപതിമാർക്കും സംസ്ഥാന പ്രഭുക്കന്മാർക്കും അതത് സംസ്ഥാനത്തിലേക്ക് അവിടുത്തെ അക്ഷരത്തിലും അതത് ജാതിക്ക് അതത് ഭാഷയിലും യഹൂദന്മാർക്ക് അവരുടെ അക്ഷരത്തിലും ഭാഷയിലും എഴുതി അവൻ അകശ്വരോഷ് രാജാവിന്റെ നാമത്തിൽ എഴുതിച്ചു രാജമോതിരം കൊണ്ട് മുദ്രയിട്ടു ലേഖനങ്ങളെ രാജാവിന്റെ അശ്വഗണത്തിൽ വളർന്നു രാജകാര്യത്തിന് ഉപയോഗിക്കുന്ന തുരകങ്ങളുടെ പുറത്ത് കയറി ഓടിക്കുന്ന അഞ്ചർക്കാരുടെ കൈവിഷം കൊടുത്തയച്ചു അവയിൽ രാജാവ് അകശ്വരോഷ് രാജാവിന്റെ സകല സംസ്ഥാനങ്ങളിലും ആധാർ മാസമായ പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി തന്നെ അതത് പട്ടണത്തിലെ യഹോദന്മാർ ഒന്നിച്ചുകൂടി തങ്ങളുടെ ജീവരക്ഷയ്ക്കു വേണ്ടി പൊരുതുനിൽപ്പാനും തങ്ങളെ ഉപദ്രവിക്കാൻ വരുന്ന ജാതിയുടെയും സംസ്ഥാനത്തിന്റെയും സകല സൈന്യത്തെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നശിപ്പിച്ച് കൊന്നു മുടിപ്പാനും അവരുടെ സമ്പത്ത് കൊള്ളയിടുവാനും യഹൂദന്മാർക്ക് അധികാരം കൊടുത്തു അന്നത്തേക്ക് യഹോദന്മാർ തങ്ങളുടെ ശത്രുക്കളോട് പ്രതിക്രിയ ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കണമെന്ന് സകല ജാതികൾക്കും പരസ്യം ചെയ്യേണ്ടതിന് കൊടുത്ത തീർപ്പിന്റെ പകർപ്പ് ഓരോ സംസ്ഥാനത്തിലും പ്രസിദ്ധമാക്കി അങ്ങനെ അഞ്ചൽക്കാർ രാജകീയ തുരകങ്ങളുടെ പുറത്തു കയറി രാജാവിന്റെ കൽപ്പനയാൽ നിർബന്ധിതരായി ബന്ധപ്പെട്ടു ഓടിച്ചുപോയി ശിശൻ രാജധാനിയിലും തീർപ്പ് പരസ്യം ചെയ്തു എന്നാൽ മോർദക്കായി നീലവും ശുഭ്രവുമായ രാജവസ്ത്രവും വലിയ പൊൻകിരീടവും ചണൽ കൊണ്ടുള്ള രക്താമ്പരവും ധരിച്ച് രാജ്യസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു ശിശൻ പട്ടണം ആർത്ത് സന്തോഷിച്ചു യഹൂദന്മാർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായി രാജാവിന്റെ കൽപ്പനയും തീർപ്പും ചെന്നെത്തിയ സകല സംസ്ഥാനങ്ങളിലും പട്ടണങ്ങളിലും യഹൂദന്മാർക്ക് ആനന്ദവും സന്തോഷവും വിരുന്നും ഉത്സവവും ഉണ്ടായി യഹൂദന്മാരെയുള്ള പേടി ദേശത്തെ ജാതികളിന്മേൽ വീണിരുന്നതുകൊണ്ട് അവർ പലരും യഹുദന്മാരായി തീർന്നു അധ്യായം ഒൻപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആധാർ മാസമായ പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി രാജാവിന്റെ കൽപ്പനയും തീർപ്പും നടത്തുവാൻ അടുത്തപ്പോൾ യഹൂദന്മാരുടെ ശത്രുക്കൾ അവരുടെ നേരെ പ്രാബല്യം പ്രാപിക്കും എന്ന് ആശിച്ചതും നേരെ മറിച്ച് യഹൂദന്മാർക്ക് തങ്ങളുടെ വൈരികളുടെ നേരെ പ്രാബല്യം പ്രാപിച്ചതുമായ ദിവസത്തിൽ തന്നെ ആകെ രാജാവിന്റെ സകല സംസ്ഥാനങ്ങളിലും യഹൂദന്മാർ തങ്ങളുടെ പട്ടണങ്ങളിൽ തങ്ങളോട് ദോഷം ചെയ്യുവാൻ ഭാവിച്ചവരെ കൈയ്യേറ്റം ചെയ്യേണ്ടതിന് ഒന്നിച്ചുകൂടി അവരെയുള്ള പേടി സകല ജാതികളുടെയും മേൽ വീണിരുന്നതുകൊണ്ട് ആർക്കും അവരോട് എതിർത്ത് നിൽപ്പാൻ കഴിഞ്ഞില്ല സകല സംസ്ഥാന പ്രമുഖന്മാരും രാജ്യപ്രതിനിധികളും ദേശാധിപതികളും രാജാവിന്റെ കാര്യക്കാരന്മാരും മോദേഖായിയേയുള്ള പേടി അവരുടെ മേൽ വീണിരുന്നതുകൊണ്ട് യഹൂദന്മാർക്ക് സഹായം ചെയ്തു മോദേഖായ് രാജധാനിയിൽ മഹാനായിരുന്നു മോദേഖായ് എന്ന പുരുഷൻ മേൽക്കുമേൽ മഹാനായി തീർന്നതുകൊണ്ട് അവന്റെ കീർത്തി സകല സംസ്ഥാനങ്ങളിലും പരന്നു യഹൂദന്മാർ തങ്ങളുടെ ശത്രുക്കളെയൊക്കെയും വെട്ടിക്കൊന്നു മുടിച്ചു കളഞ്ഞു തങ്ങളെ പകച്ചവരോട് തങ്ങൾക്ക് ബോധിച്ചതുപോലെ പ്രവർത്തിച്ചു ശൂശൻ രാജധാനിയിൽ യഹൂദന്മാർ അഞ്ഞൂറ് പേരെ കൊന്നു മുടിച്ചു പർശന്താഥൽഫോൻ അസ്പാധ പോറാധ അദല്യ അരിദാഥ പർമസ്ത അരിസായി ഹരിദായി വയസാധ എന്നിങ്ങനെ ഹമ്മേദാഥയുടെ മകനായിരുന്നു യഹൂദന്മാരുടെ ശത്രുവായ ഹാമാന്റെ പത്ത് പുത്രന്മാരെയും അവർ കൊന്നുകടഞ്ഞു എന്നാൽ കവർച്ചയ്ക്കു അവർ കൈനീട്ടിയില്ല ശൂശൻ രാജധാനിയിൽ അവർ കൊന്നവരുടെ സംഖ്യ അന്ന് തന്നെ രാജ്യസന്നിധിയിൽ കൊണ്ടുവന്നു അപ്പോൾ രാജാവ് എസ് എ രാജ്ഞിയോട് യഹൂദന്മാർ ശൂശൻ രാജധാനിയിൽ അഞ്ഞൂറ് പേരെയും ഹാമാന്റെ പത്ത് പുത്രന്മാരെയും കൊന്നുമിടിച്ചു രാജാവിന്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ അവർ എന്തു ചെയ്തിരിക്കും ഇനിയും നിന്റെ അപേക്ഷയെന്ത് അത് നിനക്ക് ലഭിക്കും ഇനിയും നിന്റെ ആഗ്രഹമെന്ത് അത് നിവർത്തിച്ചു തരാം എന്ന് പറഞ്ഞു അതിനുയർത്തർ രാജാവിന് തിരുവുളമുണ്ടായി ശിവസേനിലെ യഹൂദന്മാർ ഇന്നത്തെ തീർപ്പ് പോലെ നാളെയും ചെയ്യുവാൻ അനുവദിക്കുകയും ഹാമാന്റെ പത്ത് പുത്രന്മാരെയും കഴിമരത്തിന്മേൽ തൂക്കിക്കുകയും ചെയ്യണമേ എന്ന് പറഞ്ഞു അങ്ങനെ ചെയ്തു കൊള്ളുവാൻ രാജാവ് കൽപ്പിച്ചു ശിവസേനിലെ തീർപ്പ് പരസ്യമാക്കി ഹാമാന്റെ പത്ത് പുത്രന്മാരെ അവർ തൂക്കിക്കടഞ്ഞു ശിവസേനിലെ യഹൂദന്മാർ ആധാർ മാസം പതിനാലാം തീയതിയും ഒന്നിച്ചുകൂടി ശിവസേനയിൽ മുന്നൂറ് പേരെ കൊന്നു എങ്കിലും കവർച്ചയ്ക്ക് അവർ കൈനീട്ടിയില്ല രാജാവിന്റെ സംസ്ഥാനങ്ങളിലെ ശേഷം യഹൂദന്മാർ ആധാർ മാസം പതിമൂന്നാം തീയതി ഒന്നിച്ചുകൂടി തങ്ങളുടെ ജീവരക്ഷയ്ക്കായി പൊരുതും ശത്രുക്കളുടെ കൈയിൽ നിന്ന് ഒഴിഞ്ഞു വിശ്രമം പ്രാപിച്ചു അവർ തങ്ങളുടെ വൈരികളിൽ എഴുപത്തയ്യായിരം പേരെ കൊന്നുകടഞ്ഞു എങ്കിലും കവർച്ചയ്ക്ക് കൈനീട്ടിയില്ല ആ മാസം പതിനാലാം തീയതിയോ അവർ വിശ്രമിച്ചു വിരുന്നും സന്തോഷവുമുള്ള ദിവസമായിട്ട് അതിനെ ആചരിച്ചു ശൂശനിലെ യഹൂദന്മാർ ആ മാസം പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയും ഒന്നിച്ചുകൂടി പതിനഞ്ചാം തീയതി അവർ വിശ്രമിച്ചു അതിനെ വിരുന്നും സന്തോഷവുമുള്ള ദിവസമായിട്ട് ആചരിച്ചു അതുകൊണ്ട് മതിലില്ലാത്ത പട്ടണങ്ങൾ പാർക്കുന്ന നാട്ടുപുറങ്ങളിലെ യഹൂദന്മാർ ആധാർ മാസം പതിനാലാം തീയതിയെ സന്തോഷവും വിരുന്നും ഉള്ള ദിവസവും ഉത്സവ ദിനവുമായിട്ട് ആചരിക്കുകയും തമ്മിൽ തമിഴ് സമ്മാനങ്ങൾ കൊടുത്തയക്കുകയും ചെയ്യുന്നു ആണ്ടുതോറും ആധാർ മാസം പതിനാലും പതിനഞ്ചും ധീയതിയെ യഹുദന്മാർ തങ്ങളുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞ് വിശ്രമിച്ച ദിവസങ്ങളായിട്ടും ദുഃഖം അവർക്ക് സന്തോഷമായും വിലാപം ഉത്സവമായും തീർണ മാസമായിട്ടും ആചരിക്കണമെന്നും അവയെ വിരുന്നും സന്തോഷവുമുള്ള നാളുകളും തമ്മിൽ തമിഴ് സമ്മാനങ്ങളും ദരിദ്രന്മാർക്ക് ദാനധർമ്മങ്ങളും കൊടുക്കുന്ന നാളുകളും ആയിട്ട് ആചരിക്കണമെന്നും ആകശേരോശ രാജാവിന്റെ സകല സംസ്ഥാനങ്ങളിലും സമീപത്തും ദൂരത്തുമുള്ള സകല യഹൂദന്മാർക്കും ചട്ടമാക്കേണ്ടതിനും മോർദേഖായി ഈ കാര്യങ്ങൾ എഴുതി അവർക്ക് എഴുത്തയച്ചു അങ്ങനെ യഹോദന്മാർ തങ്ങൾ തുടങ്ങിയിരുന്നതും മോർദേഖായി തങ്ങൾക്ക് എഴുതിയിരുന്നതുമായ കാര്യം ഒരു ചട്ടമായി കൈക്കൊണ്ടു ആഗാഗ്യനായ ഹമ്മദാധായിയുടെ മകനായി എല്ലാ യഹൂദന്മാരുടെയും ശത്രുവായ ഹാമാൻ യഹൂദന്മാരെ നശിപ്പിക്കേണ്ടതിന് അവരുടെ നേരെ ഉപായം ചിന്തിക്കുകയും അവരെ നശിപ്പിച്ച് മുടിക്കേണ്ടതിന് ചീട്ട് ഇടിവിക്കുകയും കാര്യം രാജാവിന് അറിവ് കിട്ടിയപ്പോൾ അവൻ യഹൂദന്മാർക്ക് വിരോധമായി ചിന്തിച്ചിരുന്ന ഉപായം അവന്റെ തലയിലേക്ക് തന്നെ തിരിയുവാനും അവനെയും അവന്റെ പുത്രന്മാരെയും കഴുമരത്തിന്മേൽ തൂക്കിക്കളവാനും രാജാവ് രേഖാമൂലം കൽപ്പിക്കുകയും ചെയ്തതുകൊണ്ട് അവർ ആ നാടുകൾക്ക് പൂര് എന്ന പദത്താൽ പൂരിയും പേർ വിളിച്ചു ഈയിടത്തിലെ സകല വൃത്താന്തങ്ങളും ആ കാര്യത്തിൽ അവർ തന്നെ കണ്ടവയും അവർക്ക് സംഭവിച്ചവയും നിമിത്തം യഹോദന്മാർ ഈ രണ്ട് ദിവസങ്ങളെ അവയുടെ ചട്ടവും കാലവും അനുസരിച്ച് ആണ്ടുതോറും വീഴ്ച കൂടാതെ ആചരിക്കത്തക്കവണ്ണവും ഈ ദിവസങ്ങൾ തലമുറ തലമുറയായി സകല വംശങ്ങളിലും സംസ്ഥാനങ്ങളിലും പട്ടണങ്ങളിലും ഓർക്കത്തക്കവണ്ണവും ഈ പൂരിൻ ദിവസങ്ങൾ യഹോദന്മാരുടെ മധ്യയിൽ നിന്ന് ഒഴിഞ്ഞുപോകയോ അവയുടെ ഓർമ്മ തങ്ങളുടെ സന്തതിയിൽ നിന്ന് വിട്ടുപോകുകയോ ചെയ്യാത്ത പ്രകാരവും തങ്ങൾക്കും സന്തതികൾക്കും അവരോട് ചേരുവാനുള്ള എല്ലാവർക്കും ചട്ടമായി കൈക്കൊണ്ട് ഭൂരി സംബന്ധിച്ച ഈ രണ്ടാം ലേഖനം സ്ഥിരമാക്കേണ്ടതിന് അബിഹയിലിന്റെ മകളായ യസ്തേ രാജ്ഞിയും യഹൂദനായ മോർദേഖായയും സർവാധികാരത്തോടും കൂടെ എഴുത്ത് എഴുതി യഹൂദനായ മോർദേഖായിയും യസ്തേ രാജ്ഞിയും അവർക്ക് ചട്ടമാക്കിയിരുന്നതുപോലെയും അവർ തന്നെ തങ്ങളുടെ ഉപവാസത്തിന്റെയും കരച്ചിലിന്റെയും സംഗതികളെ തങ്ങൾക്കും സന്തതികൾക്കും ചട്ടമാക്കിയിരുന്നതുപോലെയും ഈ പൂരിയും ദിവസങ്ങളെ നിശ്ചയിച്ച സമയത്ത് തന്നെ സ്ഥിരമാക്കേണ്ടതിന് അവനാവശ്യ രോഷ് രാജാവിന്റെ രാജ്യത്തിൽ ഉൾപ്പെട്ട നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലെ സകല യഹൂദന്മാർക്കും സമാധാനവും സത്യവുമായുള്ള കൂടി എഴുത്തും അയച്ചു ഇങ്ങനെ എസ്തേറിന്റെ ആജ്ഞയാൽ പൂരിയും സംബന്ധിച്ച കാര്യങ്ങൾ ഉറപ്പായി അത് പുസ്തകത്തിൽ എഴുതിവെച്ചു വാക്യങ്ങൾ വാക്യങ്ങൾ അനന്തരം അകശ്വരോഷ് രാജാവ് ദേശത്തിനും സമുദ്രത്തിലെ ദ്വീപുകൾക്കും ഒരു കരം കൽപ്പിച്ചു അവന്റെ ബലത്തിന്റെയും പരാക്രമത്തിന്റെയും സകല വൃത്താന്തങ്ങളും രാജാവ് മോദേഖായിയെ ഉയർത്തിയ ഉന്നത പദവിയുടെ വിവരവും മേഡ്യയിലേയും പാസിയിലേയും രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു യഹോദനായ മോദേഖായി ഐഷ്വേ രാജാവിന്റെ രണ്ടാമനും യഹൂദന്മാരിൽ വെച്ച് മഹാനും സഹോദര സംഘത്തിന് ഇഷ്ടനും സ്വജനത്തിന് ഗുണകാംക്ഷയും തന്റെ സർവവംശത്തിനും അനുകൂലവാദിയും ആയിരുന്നു യോഹന സുവിശേഷം അധ്യായം വാക്യങ്ങൾ യോഹനാനെഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുമായി കെദ്രോൻ തോട്ടിനു അക്കരയ്ക്കു പോയി അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു അതിൽ അവനും ശിഷ്യന്മാരും കടന്നു അവിടെ യേശു പലപ്പോഴും ശിഷ്യന്മാരോടുകൂടെ പോയിരുന്നതുകൊണ്ട് അവനെ കാണിച്ചുകൊടുത്ത യുവതയും ആ സ്ഥലം അറിഞ്ഞിരുന്നു അങ്ങനെ യുവത പട്ടാളത്തെയും മഹാപുരോഹിതന്മാരും പരീശന്മാരുമായി സേവകരെയും കൂട്ടിക്കൊണ്ട് ബീപട്ടിപ്പന്തങ്ങളും ആയുധങ്ങളുമായി അവിടെ വന്നു യേശു തനിക്ക് നേരിടുവാനുള്ളത് എല്ലാം അറിഞ്ഞു പുറത്തു ചെന്നു നിങ്ങൾ ആരെ തിരയുന്നു എന്നു അവരോട് ചോദിച്ചു നസ്രായനായ യേശുവിനെ എന്നു അവർ ഉത്തരം പറഞ്ഞപ്പോൾ അത് ഞാൻ തന്നെ എന്ന് യേശു പറഞ്ഞു അവനെ കാണിച്ചു കൊടുക്കുന്ന യൂതയും അവരോടുകൂടെ നിന്നിരുന്നു ഞാൻ തന്നെ എന്നു അവരോട് പറഞ്ഞപ്പോൾ അവർ പിൻവാങ്ങി നിലത്തു വീണു നിങ്ങൾ ആരെ തിരയുന്നു എന്നു അവൻ പിന്നെയും അവരോട് ചോദിച്ചതിനു ആവാർ നസ്രായനായ യേശുവിനെ എന്ന് പറഞ്ഞു ഞാൻ തന്നെ എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ പിന്നെ എന്നെയാകുന്നു തിരയുന്നതെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ എന്ന് യേശു ഉത്തരം പറഞ്ഞു നീ എനിക്ക് തന്നവരിൽ ആരും നഷ്ടമായി പോയിട്ടില്ല എന്നു അവൻ പറഞ്ഞ വാക്കിനു ഇതിനാൽ നിവർത്തി വന്നു ശിമാൻ പത്രോസ് തനിക്കുള്ള വാൾ ഊരി മഹാപുരോധിന്റെ ദാസനെ വെട്ടി അവന്റെ വലത് കാത് അർദ്ദുകളഞ്ഞു ആ ദാസിനു മൽക്കോസ് എന്നു പേർ യേശു പത്രോസിനോട് വാൾ ഉറയിലിടുക പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ എന്ന് പറഞ്ഞു പട്ടാളവും സഹസ്രാധിവനും യഹുദന്മാരുടെ സേവകരും യേശുവിനെ പിടിച്ചുകെട്ടി ഒന്നാമത് ഖന്നാവിന്റെ അടുക്കൽ കൊണ്ടുപോയി അവൻ ആ സംവത്സരത്തെ മഹാപുരോഹിതനായ കയ്യഫാവിന്റെ അമ്മായിയപ്പനായിരുന്നു കയ്യഫാവോ ജനത്തിനുവേണ്ടി ഒരു മനുഷ്യൻ മരിക്കുന്നത് നന്ന് എന്ന് യഹുദന്മാരോട് ആലോചന പറഞ്ഞവൻ തന്നെ ശിമോൻ പത്രോസും മറ്റൊരു ശിഷ്യനും യേശുവിന്റെ പിന്നാലെ ചെന്നു ആ ശിഷ്യൻ മഹാപുരോഹിതിന് പരിചയമുള്ളവനാകിയാൽ യേശുവിനോടുകൂടെ മഹാപുരോഹിതന്റെ നടുമുറ്റത്ത് കടന്നു പത്രോസ് വാതിൽക്കൾ പുറത്തു നിൽക്കുമ്പോൾ മഹാപുരോഹിതിന് പരിചയമുള്ള മറ്റേ ശിഷ്യൻ പുറത്തു വന്നു വാതിൽക്കാവൽക്കാരുത്തിയോട് പറഞ്ഞു പത്രോസിനെ അകത്തുകയറ്റി വാതിൽക്കാക്കുന്ന ബാല്യക്കാരുതി പത്രോസിനോട് നീയും ഈ മനുഷ്യന്റെ ശിഷ്യന്മാരിൽ ഒരുവനോ എന്ന് ചോദിച്ചു അല്ല അവൻ പറഞ്ഞു അന്ന് കുളർ ആകൊണ്ട് ദാസന്മാരും കണൽ കൂട്ടി തീ കാഞ്ഞുകൊണ്ടിരുന്നു പത്രദിവസവും അവരോടുകൂടെ തീ കാഞ്ഞുകൊണ്ടിന്നു മഹാപുരോഹിതൻ യേശുവിനോട് അവന്റെ ശിഷ്യന്മാരെയും ഉപദേശത്തെയും കുറിച്ച് ചോദിച്ചു അതിനു യേശു ഞാൻ ലോകത്തോട് പരസ്യമായി സംസാരിച്ചിരിക്കുന്നു പള്ളിയിലും എല്ലാ യഹൂദന്മാരും കൂടുന്ന ദൈവാലയത്തിൽ ഞാൻ എപ്പോഴും ഉപദേശിച്ചു രഹസ്യമായി ഒന്നും സംസാരിച്ചിട്ടില്ല നീ എന്നോട് ചോദിക്കുന്നതെന്ത് ഞാൻ സംസാരിച്ചത് എന്തെന്ന് കേട്ടവരോട് ചോദിക്ക ഞാൻ പറഞ്ഞത് അവർ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു അവനിങ്ങനെ പറയുമ്പോൾ ചേവകരിൽ അരികിൽ നിന്ന ഒരുത്തൻ മഹാപുരോഹിതനോട് ഇങ്ങനെയാ ഉത്തരം പറയുന്നത് എന്ന് പറഞ്ഞു യേശുവിന്റെ കനത്ത് ഒന്നടിച്ചു യേശു അവനോട് ഞാൻ ദോഷമായി സംസാരിച്ചു എങ്കിൽ തെളിവ് കൊടുക്ക അല്ലെങ്കിൽ എന്നെ തല്ലുന്നത് എന്ത് എന്ന് പറഞ്ഞു ഹന്നാവ് അവനെ കെട്ടപ്പെട്ടവനായി മഹാപുരോഹിതനായ കയ്യാപ്പാവിന്റെ അടുക്കൽ അയച്ചു ശിവോൻ പത്രോസ് തീ കാഞ്ഞു നിൽക്കുമ്പോൾ നീയും അവന്റെ ശിഷ്യന്മാരിൽ ഒരുത്തനല്ലയോ എന്ന് ചിലർ അവനോട് ചോദിച്ചു അല്ല എന്നു അവൻ മറുത്തു പറഞ്ഞു ആ പുരോഹിതന്റെ ദാസന്മാരിൽ വെച്ച് പത്രോസ് കാതാർത്തവന്റെ ചാർച്ചക്കാരനായി ഒരുത്തൻ ഞാൻ നിന്നെ അവനോടുകൂടെ തോട്ടത്തിൽ കണ്ടില്ലയോ എന്ന് പറഞ്ഞു പത്രോസ് പിന്നെയും മറുത്തു പറഞ്ഞു ഉടനെ കോഴിക്കൂയി പുലർച്ചയ്ക്കോ അവർ യേശുവിനെ കയ്യാഫാവിന്റെ അടുക്കൽ നിന്നു ആ സ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി തങ്ങൾ അശുദ്ധമാകാതെ പെസ കഴിപ്പാൻ തക്കുവണ്ണം ആ സ്ഥാനത്തിൽ കടന്നില്ല പിലാത്തോസ് അവരുടെ അടുക്കൽ പുറത്തു വന്നു ഈ മനുഷ്യന് നേരെ എന്തു കുറ്റം ബോധിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കുറ്റക്കാരനല്ലാഞ്ഞു എങ്കിൽ ഞങ്ങൾ അവനെ നിന്റെ പക്കൽ ഏൽപ്പിക്കുകയില്ലായിരുന്നു എന്ന് അവർ അവനോട് ഉത്തരം പറഞ്ഞു പിലാത്തോസ് അവരോട് നിങ്ങൾ അവനെ കൊണ്ടുപോയി നിങ്ങളുടെ ന്യായപ്രമാണ പ്രകാരം വിധിപ്പീൻ എന്ന് പറഞ്ഞതിന് യഹൂദന്മാർ അവനോട് മരണശിക്ഷയ്ക്കുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ എന്ന് പറഞ്ഞു യേശു താൻ മരിപ്പാനുള്ള മരണം വിധം സൂചിപ്പിച്ച വാക്കിന് ഇതിനാൽ നിവൃത്തി വന്നു പീലാത്തോസ് പിന്നെയും ആ സ്ഥാനത്തിൽ ചെന്നു യേശുവിനെ വിളിച്ചു നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചു അതിനുസരമായി യേശു ഇത് നീ സ്വയമായി പറയുന്നതോ മറ്റുള്ളവർ എന്നെക്കുറിച്ച് നിന്നോട് പറഞ്ഞിട്ടോ എന്ന് ചോദിച്ചു പീലാസോസ് അതിന് ഉത്തരമായി ഞാൻ യഹൂദനോ നിന്റെ ജനവും മഹാപുരോഹിതന്മാരും എന്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നു നീ എന്തു ചെയ്തു എന്ന് ചോദിച്ചതിന് യേശു എന്റെ രാജ്യം ഐഹികമല്ല എന്റെ രാജ്യം ഐഹികം ആയിരുന്നുവെങ്കിൽ എന്നെ യഹൂദന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കാതെ വെണ്ണം നിന്റെ ചേവർ പോരാടുമായിരുന്നു എന്നാൽ എന്റെ രാജ്യം ഐഹികമല്ല ഉത്തരം പറഞ്ഞു പീലാത്തോസ് അവനോട് എന്നാൽ നീ രാജാവ് തന്നെയല്ലോ എന്ന് പറഞ്ഞതിന് യേശു നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവ് തന്നെ സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് ഞാൻ ജനിച്ചു അതിനായി ലോകത്തിൽ ഇരിക്കുന്നു സത്യതൽപരനായവൻ എല്ലാം എന്റെ വാക്ക് കേൾക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു പീലാത്തോസ് അവനോട് സത്യം എന്നാൽ എന്ത് എന്ന് പറഞ്ഞു പിന്നെയും യഹൃതന്മാരുടെ അടുക്കൽ പുറത്തുചെന്നു അവരോട് ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്നാൽ പ്രസഹായിൽ ഞാൻ നിങ്ങൾക്ക് ഒരുത്തനെ വിട്ടുതരിക പതിവുണ്ടല്ലോ യോഗന്മാരുടെ രാജാവിനെ വിട്ടുതരുന്ന സമ്മതമോ എന്ന് ചോദിച്ചതിനോ അവർ പിന്നെയും ഇവനെ വേണ്ട ബർബാസിനെ മതി എന്ന് നിലവിളിച്ച് പറഞ്ഞു ബർബാസോ കവർച്ചക്കാരനായിരുന്നു ഇരുപത്തിയെട്ടാം സങ്കീർത്തനം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോവേ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു എന്റെ പാറയായുള്ളവേ നീ കേൾക്കാതിരിക്കരുതേ നി മിണ്ടാതിരുന്നിട്ട് ഞാൻ കുഴി ഇറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ തന്നെ ഞാൻ എന്റെ കൈകളെ വിശുദ്ധാന്താർ വന്നിരുത്തെങ്കിലേക്ക് ഉയർത്തി നിന്നോട് നിലവിളിക്കുമ്പോൾ എന്റെ യാചകരുടെ ശബ്ദം കേൾക്കണമേ ദുഷ്ടന്മാരോടും ആകൃത്യം ചെയ്യുന്നവരോടും കൂടെ എന്നെ വലിച്ചു കൊണ്ടുപോകരുതേ അവർ കൂട്ടുകാരോട് സമാധാനം സംസാരിക്കുന്നു എങ്കിലും അവരുടെ ഹൃദയത്തിൽ ദുഷ്ടതയുണ്ട് അവരുടെ ക്രിയയ്ക്ക് തക്കവണ്ണവും പ്രവൃത്തികളുടെ ദുഷ്ടതയ്ക്ക് തക്കവണ്ണവും അവർക്ക് കൊടുക്കണമേ അവരുടെ കൈകളുടെ പ്രവൃത്തി പോലെ അവരോട് ചെയ്യണമേ അവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കണമേ യഹോവയുടെ പ്രവൃത്തികളെയും അവന്റെ കൈവേലിയെയും അവർ വിവേചിക്കായികൊണ്ട് അവനവരെ പണിയാതെ ഇടിച്ചു കളയും വാഴ്ത്തപ്പെട്ടവനാകട്ടെ അവൻ എന്റെ യാചങ്ങളുടെ ശബ്ദം കേട്ടിരിക്കുന്നു യഹോവ എന്റെ ബലവും എന്റെ പരിചയമാകുന്നു എന്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു എനിക്ക് സഹായവും ലഭിച്ചു അതുകൊണ്ട് എന്റെ ഹൃദയം ഉല്ലസിക്കുന്നു പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു യഹോവ തന്റെ ജനത്തിന്റെ ബലമാകുന്നു തന്റെ അഭിശക്തിന് അവൻ രക്ഷാദുർഗം തന്നെ നിന്റെ ജനത്തെ രക്ഷിച്ചു നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ അവരെ മേയിച്ച് എന്നേക്കും അവരെ വഹിക്കണമേ